ഈ സീസണിൽ നമ്മൾ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കാര്യമായിരിക്കും അർജുനും ശ്രീതുവും. ഇന്ന് ലൈവിൽ ഇരുവരും തമ്മിലുള്ള ആ ഒരു ഈ ഐ കോണ്ടാക്റ്റ് കാണുമ്പോഴും ആ സംഭാഷണങ്ങൾ കാണുമ്പോഴും ഇവരുടെ പ്രവർത്തികൾ അഥവാ ചേഷ്ടകൾ കാണുമ്പോഴുമൊക്കെ ഒരു സീസൺ 6 ഒരു ലവ് കോംബോ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയും ഉണ്ടെന്നാണ് തോന്നുന്നത്. രണ്ടുപേരും മറ്റേ എനർജി കിട്ടുന്ന ആ ഒരു ഡോറിൻ്റെ അവിടെ പോയിരിക്കുന്നതൊക്കെ കാണുന്നുണ്ടായിരുന്നു. ഇവർ തമ്മിലാണ് ഇപ്പോൾ മിക്കവാറും സംസാരിക്കുന്നത്. രാത്രിയിൽ എല്ലാ ദിവസവും ഇവർ അടുത്തിരുന്ന് കുറേ സമയം സംസാരിക്കും. ഒന്നിച്ചാരും കാണാതെ ഭക്ഷണം എടുത്തുകൊണ്ട് വെച്ച് കഴിക്കും. അർജുൻ എന്തെങ്കിലും കിട്ടിയാൽ അത് ശ്രീതുവിന് കൊടുക്കും, ശ്രീതുവിന് കിട്ടിയാൽ അർജുന് കൊടുക്കും. രണ്ടുപേരും കിച്ചണിലാണെങ്കിലും അവിടെ അല്ലെങ്കിൽ എവിടെ ആണെങ്കിലും രണ്ടുപേരും തമ്മിൽ ഭയങ്കര സംസാരവും ഫണ്ണും. ഒരാൾ ഒരാളുടെ മോതിരം എടുത്ത് മാറ്റി വെക്കുന്നു, ഒരാളുടെ ബോയ് എടുത്ത് മാറ്റി വെക്കുന്നു. അങ്ങനെയൊക്കെയാണ് ഭയങ്കര ഭയങ്കര രസമായിട്ട് അവർ Bigg Boss വീടിനകത്തൊരു വേറൊരു വേൾഡ് ഡെവലപ്പ് ചെയ്ത് അങ്ങനെ മുന്നോട്ട് പോവാണ്. സോ ഒരുപാട് പേര് കമന്റ് ചെയ്യുന്നത് കണ്ടു, ഒരു പുതിയ പേർലിഷ് മോഡൽ ലവ് ഈ സീസണിൽ ഉണ്ടാകും, അത് അർജുനും ശ്രീതുവും തമ്മിലായിരിക്കുമെന്ന്. തീർച്ചയായിട്ടും ഇതൊരു കിടിലൻ സീസണാണ്. ഈ സീസണിൽ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിയൽ ലവിന്റെ ഒരു കുറവുണ്ട്, ഒരു കോംബോയുടെ കുറവുണ്ട്. jasmine gabri യുടെ കോംബോ അവർക്ക് തന്നെ അറിയാത്ത ഒരു കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ അർജുനും ശ്രീതുവിനും ഇപ്പോഴും ചാൻസ് ഉണ്ട്. സോ 50 ദിവസങ്ങൾക്ക് ശേഷം Bigg Boss വീട്ടിൽ ഒരുപക്ഷെ പൂവിടാൻ സാധ്യതയുള്ള ഒരു പ്രണയ ജോഡി തന്നെയാണ് അർജുനും ശ്രീതു എന്നാണ് എനിക്കും തോന്നുന്നത് ലൈവ് കാണുമ്പോൾ. രണ്ടുപേരും പ്രത്യക്ഷത്തിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇഷ്ടമാണെന്ന് പറയുകയോ അങ്ങനെ സമ്മതിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷെ നമുക്ക് കാണുമ്പോൾ അറിയാലോ, ഇവർ അവരുടെ ആ ഒരു പരസ്പരമുള്ള കോൺവെർസേഷനും അങ്ങോട്ടും ഇങ്ങോട്ടുള്ള ആ ഒരു തമാശ പറച്ചിലും കണ്ണും കണ്ണും നോക്കി ഇരിപ്പും ഒക്കെ കാണുമ്പോൾ ഒന്നുകിൽ ജെന്യൂനായിട്ട് അവർ പരസ്പരം ഇഷ്ടപ്പെട്ട് തുടങ്ങിയിരിക്കുന്നു, അല്ലെങ്കിൽ മേ ബി കണ്ടന്റിന് വേണ്ടിയിട്ട് ഒരു കോംബോ പിടിക്കുന്നു. പക്ഷെ എന്തായാലും ഇതിലൊന്ന് ഉറപ്പായിട്ടും നടക്കാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.